വന്യമൃഗശല്യത്തിനും അധികാരികളുടെ നിസംഗതയ്ക്കുമെതിരെ എടപ്പുഴ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു ആറളഫാമിൽ കാട്ടാന കൊലപ്പെടുത്തിയ ദമ്പതികളായ വെള്ളിക്കും ലീലയ്ക്കും ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടും എടപ്പുഴ അംബേദ്കർ കോളനി റോഡിലുള്ള കാട്ടാനകളെ തുരത്താനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും അധികാരികളുടെ നിസ്സംഗതയ്ക്കും കാടത്ത കാട്ടുനീതിക്കുമെതിരെ എടപ്പുഴ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു എടപ്പുഴ പള്ളിയിൽ നിന്ന് ആരംഭിച്ച് ടൗൺ സ്ക്വയറിലേക്ക് എത്തിച്ചേർന്ന സമരപരിപാടി പീപ്പിൾ മൂവ്മെന്റ് ഫോർ പീസ് സംഘടനയുടെ വൈസ് ചെയർമാൻ കെ സി ചാക്കോ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു ചടങ്ങിൽ എടപ്പുഴ സെന്റ് ജോസഫ് ചർച്ച് വികാരി ഫാദർ പോൾ ചക്കാനിക്കുന്നേൽ അധ്യക്ഷനായി രാജു ആലുംപറമ്പിൽ പുത്തൻപുര ഷാജു ി തോമസ് പാലക്കുന്നൽ മനീഷ് തുടങ്ങിയവർ ആശംസകൾ നടന്ന് സംസാരിച്ചു മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂർ ഫോർ സെവൻ സിക്സ് നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ മനുഷ്യ സ്വർണ്ണം വാങ്ങട്ടെ അത് ഇതിന്റെ വെള്ളപ്പഴ കുത്തിനെ വിഴാന്നും അറിയാം മനുഷ്യ